സൗപർണ്ണിക നാഗിനി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ദേവു ഒന്നും മിണ്ടാതെ പേടിയോടെ പോയി. നേരം പുലർന്നു. ദേവു മുറ്റം അടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു കാർ മുറ്റത്തിൽ വന്നിരുന്നു. ദേവു സംശയത്തോടെ നിവർന്നു നോക്കി. ഒരു ചെറുപ്പക്കാരൻ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്ന ദേവുവിൻ്റെ മുഖം മലർന്നു. കോട്ട് സൂട്ട് വിട്ട് കട്ടത്താടിയും കട്ടിമീശയും കയ്യിൽ ഡയമണ്ട് വാച്ചും. കയ്യിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്നത് കാണുന്ന ആളിനെ കണ്ട് ദേവുവിൻ്റെ മുഖം ചുവന്നു. അവൻ വരുന്നത് കണ്ട് മതിമറന്നിരുന്ന ദേവു ചൂലിനെ മാറ്റാൻ മറന്നു. ചൂല് അവൻ്റെ കാലിൽ തടഞ്ഞു. What nonsense, culture is below, അവൻ പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ടുപോയി. ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് പെയ്യാൻ വെമ്പി നിന്നു. അവളുടെ കവിളുകൾ ചുവന്നു. വിച്ചുവേട്ടനെ എന്നെ അറിയില്ലേ? എന്നെ മറന്നു? മറന്നു കാണും. കുഞ്ഞിലെ പാവാടക്കാരിയായി കണ്ടതല്ലേ? അവൾ സ്വയം ആശ്വസിപ്പിച്ചു. ദേവു ചൂലുമെടുത്ത് കളഞ്ഞുകൊണ്ട് അകത്തോടി. കല്യാണിയുടെ മുറിയിൽ തൂണിൽ അവൾ നാണത്തോടെ ഒളിഞ്ഞു നിന്നു. അമ്മാമി, വിശ്വൻ എന്തൊക്കെയോ പറയുന്നു. തൂണിൻ്റെ മറവിൽ നിന്ന് ദേവു അവനെ കണ്ട് ആസ്വദിക്കുന്നു. മോളെ ദേവു, ഇത് കാണുന്ന കല്യാണി കൈ കാണിച്ച് വിളിച്ചു. ദേവു നാണത്തോടെ മെല്ലെ മെല്ലെ കല്യാണിയുടെ അടുത്ത് വന്നു. വിശ്വൻ അവളെ നോക്കാതെ മൊബൈലിൽ നോക്കിയിരുന്നു. മോനെ വിശ്വ, കല്യാണി വിളിച്ചു. എന്താ മുത്തശ്ശി? വിശ്വൻ തലയുയർത്തി വിളിയേട്ടു. ഇവൾ ആരാന്നറിയുമോ മോനെ? ദേവുവിനെ ചൂണ്ടിക്കാണിച്ച് കല്യാണി ചോദിച്ചു. അറിയില്ല. വിശ്വൻ പുരികയുയർത്തി അവളെ അടിപിടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവുവിൻ്റെ മുഖം ഇരുണ്ടു, കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഓർക്കുന്നതുപോലെ വിച്ചോട്ടൻ ഓർക്കുന്നില്ലല്ലോ എന്നോർത്ത് അവളുടെ ഹൃദയം പിടഞ്ഞു. ആരാ? വിശ്വന്റെ ചോദ്യത്തിൽ ദേവു ഓർമ്മയിൽ നിന്ന് പുറത്തു വന്നു. ദേവശ്രീ, മോൻ്റെ ദേവൂട്ടി, കൊച്ചിലെ ഒരുമിച്ച് കളിച്ചു വളർന്നവർ, കല്യാണി പറഞ്ഞു. കൊച്ചിലെയുള്ളത് ഇപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുമോ? അതിന് സമയമില്ല. എന്നാ ശരി, നല്ല ടയർഡ്, ഞാനങ്ങോട്ട്. വിശ്വൻ അലസതയോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കാതെ പോയി. ദേവുവിന് സങ്കടം കടിച്ചമർത്താനായില്ല. മോളെ, ഇടർച്ചയോടെ കല്യാണി വിളിച്ചു. ദേവു കരഞ്ഞോണ്ട് കണ്ണിനെ തുടച്ചോണ്ടോടി. അവളുടെ വെള്ളി പാദസര കിലുക്കം മറയുന്നവരെ കല്യാണിയുടെ കണ്ണുകൾ അവളെ തറഞ്ഞു നിന്നു. ദേവു ആരും കയറാത്ത പത്തായപ്പുരയിൽ കയറി. അവൾ സൂക്ഷിച്ചു വെച്ച പെട്ടി എടുത്തു തുറന്നു. പൊടി പിടിച്ച എല്ലാം തുടച്ചുകൊണ്ട് ഒരു മുത്തുമാല എടുത്തു നോക്കി.
ദേവൂട്ടി, നീ എൻ്റെ പെണ്ണാ. ഈ മണിമാല എൻ്റെ ഓർമ്മയാ. ആർക്കും വിട്ടുകൊടുക്കില്ല എൻ്റെ ദേവൂട്ടിയെ. വിശ്വൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലണിഞ്ഞു. എന്തിനാ കുഞ്ഞിലെ ആശ തന്നത്? എന്തിനാ എന്നെ പ്രണയിക്കാൻ പഠിപ്പിച്ചത്? ഇപ്പോൾ ഞാൻ വിച്ചുവേട്ടന് അന്യയായല്ലേ? നാട്ടുമ്പുറത്തെ പെണ്ണാണെന്ന് പറഞ്ഞു. തേങ്ങലോടെ ദേവൂട്ടി ആ മാലയെ നോക്കി ചോദിച്ചു. ഒരു ആയുസ് മുഴുവൻ കാത്തിരുന്നത് ഒരു സെക്കൻഡ് കൊണ്ട് വെറുതെ ആയിപ്പോയല്ലോ. വിച്ചുവേട്ടനിൽ മാത്രം ഒതുങ്ങിക്കൂടിയ എനിക്ക് കിട്ടിയ സമ്മാനമാണോ ഇത്? ഞാൻ എങ്ങനെ സഹിക്കും? ഞാൻ എങ്ങനെ? അവൾക്ക് സഹിക്കാനായില്ല. മോളെ ദേവു, നീ എവിടെ? കല്യാണിയുടെ ശബ്ദം. ആ, എന്താ അമ്മേ? ദേവു കണ്ണുകൾ തുടച്ചുകൊണ്ട് വിളിയേട്ടു. അവളതിനെ പെട്ടിയിൽ വെച്ചുകൊണ്ട് കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റ് താഴോട്ടിറങ്ങി. മോളെ, കല്യാണി പിന്നെയും വിളിച്ചു. എന്താ അമ്മേ? ദേവു മൂം കൊടുക്കാതെ ചോദിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണിനെ നോക്കിക്കൊണ്ട് കല്യാണി അവളുടെ കൈനെ പിടിച്ചു. ആ മാൻമിഴി കണ്ണുകൾ വിടർന്നു. എൻ്റെ കുട്ടി കരഞ്ഞു അല്ലയോ? കല്യാണി ചോദിച്ചു. അത് കണ്ണിൽ കരട് പോയിട്ടാ. കണ്ണിനെ തുടച്ചുകൊണ്ട് ദേവു ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിച്ചു അല്ലേ ആ കരട്? കല്യാണി പറഞ്ഞതും അവൾ ചുണ്ടിനെ കടിച്ചുകൊണ്ട് വെമ്പി. അവന് ഓർമ്മ കാണില്ല. എൻ്റെ മക്കൾ സങ്കടപ്പെടണ്ട. നിനക്ക് വിധിച്ചതാണെങ്കിൽ നിനക്ക് തന്നെ കിട്ടും. എൻ്റെ മോള് പോ, പോയി വല്ല ഉണ്ടാക്കാൻ നോക്ക്. നിന്റെ വിച്ചുവിന് പാലപ്പം ഇഷ്ടമാ, പോ, പോയി ഉണ്ടാക്ക്. ചിരിയോടെ കല്യാണി പറഞ്ഞതും ദേവു കണ്ണുകൾ തുടച്ചുകൊണ്ട് പോയി. ദേവു എല്ലാം ഉണ്ടാക്കി ഊണുമേശയിൽ വെച്ചു. വിശ്വൻ വന്ന് മുന്നിലിരുന്നു. മോനെ, കല്യാണി വിളിച്ചു. അച്ഛൻ വരില്ലേ? കല്യാണി വേവലാതിയോട് ചോദിച്ചു. വരും. ഈ തറവാടിൻ്റെ കാര്യം തീരുമാനമാക്കാൻ എല്ലാവരും വരുമല്ലോ, അപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഈ തറവാടിൻ്റെ പഴക്കം നോക്കാൻ നേരത്തെ വന്നതാ, ചിരിയോടെ വിശ്വൻ പറഞ്ഞു. ആ കുട്ടി, നിന്റെ പേരെന്തുവാ? വിശ്വൻ തലയിലടിച്ചുകൊണ്ട് ചോദിച്ചു. ദേവു. ദേവു മെല്ലെ പറഞ്ഞു. എനിക്ക് ഈ തറവാടും പരിസരവും ഒന്ന് കാണണം, എന്നെ ഹെൽപ്പ് ചെയ്യണേ ദേവു, വിശ്വൻ പറഞ്ഞുകൊണ്ട് കഴിച്ചു. ദേവുവിൻ്റെ മുഖം വിടർന്നു. രാത്രി അവൾ കുളക്കടവിൽ പോയിരുന്നു. ആ താമരപ്പൂവിനെ നോക്കി അവളിരിക്കുന്നു. എനിക്കുള്ളിലെ ചേരിൽ ചവിട്ടാതെ എൻ്റെ പ്രണയെന്ന പൂവിനെ തൊടാൻ പോലും നിനക്കാകില്ല. ദേവു അത്രമേൽ അവനെ പ്രണയിച്ചിരുന്നു, പ്രണയിക്കുന്നു, ഇനി പ്രണയിച്ചുകൊണ്ടേയിരിക്കും. കാരണം എനിക്കറിയുന്ന ഒരാൾ അതെൻ്റെ വിച്ചു. എൻ്റെ ലോകം അതിലൊതുങ്ങി. എൻ്റെ മരണം വരെ ഞാൻ പ്രണയിക്കും എൻ്റെ മാത്രം വിച്ചുവേട്ടനെ, അവൾ മനസ്സിലോർത്തു. അപ്പോൾ മഴത്തുള്ളികൾ അവളെ തലോടി. അവൾ കണ്ണുകൾ ചിമ്മി അടച്ചു.
കുളക്കടവിൽ നിന്ന് ദേവു തറവാട് നോക്കി നടന്നു. തറവാടിൻ്റെ മുകളിൽ ലൈറ്റ് ഓട്ടത്തിൽ അവൾ കാണുന്നു വിച്ചു ആരോടോ ചിരിച്ച് സംസാരിക്കുന്നത്. വിച്ചുവേട്ടൻ്റെ ചിരി എത്ര സുന്ദരം. ചിരിക്കുമ്പോൾ ആ കണ്ണുകൾ പോലും കഥ പറയുന്നു. അവൾ ഒരു നിമിഷം അവനെ നോക്കിക്കൊണ്ട് തറഞ്ഞു നിന്നു. അവൻ അങ്ങുങ്ങും നടന്നുകൊണ്ട് ചിരിയോടെ ആരോടോ സംസാരിക്കുന്നു. പെട്ടെന്ന് ദേവു അവനെ നോക്കുന്നത് വിശ്വൻ ശ്രദ്ധിച്ചു. അവൻ സംസാരം നിർത്തി എന്താന്ന് ചോദിച്ചു. ദേവു ചമ്മലോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അകത്തോടി. വിശ്വൻ ഒന്നും മനസ്സിലാതെ ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. ഷേ, എന്ത് വിചാരിച്ചാണും? അയ്യേ, വാ നോക്കി എന്നല്ലേ വിചാരിക്കൂ. പായിൽ കിടന്നുകൊണ്ട് ചമ്മലോടെ ദേവു ആലോചിച്ചു. എന്നെ കണ്ടതും ആ ചുണ്ടിൽ ചിരി വിടർന്നുവോ? ദേവു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്നു. നേരം പുലർന്ന് വിശ്വനും ദേവുവും കാവിലോട്ട് പോകാനിറങ്ങി. മോനെ വിശ്വ, കല്യാണി വിളിച്ചു. രണ്ടുപേരും തിരിഞ്ഞു നോക്കി. സൂക്ഷിച്ചു വേണമേ പോകാൻ, കാവാണ്, പേടിയോടെ കല്യാണി പറഞ്ഞു. ശരി മുത്തശ്ശി, വിശ്വൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് നടന്നു. വിച്ചോട്ടാ, ഇതൊക്കെയാ നമ്മുടെ പാടാരമ്പ്, വല്ല ഓർമ്മയുണ്ടോ? ദേവു എല്ലാം കാണിച്ചുകൊണ്ട് ചോദിച്ചു. വിച്ചു കൂളിംഗ് ഗ്ലാസ് എടുത്ത് എല്ലാ സ്ഥലത്തും നോക്കി. വാവ്, ഞാൻ കണ്ടിട്ടില്ല, വാ വിളിച്ച് വിശ്വൻ പറഞ്ഞു. ദേവുവിൻ്റെ ഹൃദയം പിടഞ്ഞു. വിച്ചുവേട്ടന് ആ ആൽമരം ഓർമ്മയുണ്ടോ? കൈ കാണിച്ച് ദേവു ചോദിച്ചു. ദേവു കൈ കാണിച്ച സ്ഥലത്ത് വിശ്വം നോക്കി. ദേവിയെ, പേടിയോടെ ദേവു മനസ്സിൽ വിളിച്ചു. ഇല്ല, ഓർമ്മയില്ല. എന്തേലും സ്പെഷ്യൽ? കൂളിംഗ് ഗ്ലാസ് ഷർട്ടിൽ വെച്ചുകൊണ്ട് അവളെ നോക്കി വിശ്വം ചോദിച്ചു. ഇല്ല, നേരത്തെ സ്വരത്തിൽ ദേവു മറുപടി കൊടുത്തു. എന്നാ വാ, നമുക്ക് പോവാം, ചിരിയോടെ വിശ്വൻ അവളെ വിളിച്ചു. വിച്ചുവേട്ടൻ എല്ലാം മറന്നിട്ടുണ്ട്, ദേവു മനസ്സിലോർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. കാവിൻ്റെ അടുത്തെത്തിയതും ഒരു പ്രായമായ സ്ത്രീ കാവിൻ്റെ മുന്നിലിരുന്നു. നെറ്റിയിൽ വലിയ പൊട്ട്, ചുവന്ന സാരി ഉടുത്ത് ചുണ്ടിൽ പുഞ്ചിരിയോടെ ആ സ്ത്രീ ഇരുന്നു. അവർ രണ്ടുപേരും അകത്ത് കയറാൻ പോയി. കുഞ്ഞുങ്ങളെ, ആ സ്ത്രീ മെല്ലെ വിളിച്ചു. രണ്ടുപേരും നിന്ന് അവരെ നോക്കി. എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ ആരും അങ്ങനെ വരാറില്ലല്ലോ, കണ്ണുകളടച്ചുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു. ഞാൻ ആർക്കിടെക്ചറാണ്, ഇവിടുത്തെ പഴക്കം നോക്കാൻ വന്നതാ, വിശ്വം പറഞ്ഞു.
എന്നിട്ട് കാവിനിടിച്ച് വീട് കെട്ടാനല്ലയോ? ആ സ്ത്രീ പറഞ്ഞതും വിശ്വൻ ഒരു നിമിഷം പകച്ചു. ദേവു ഞെട്ടലോടെ വിശ്വനെ നോക്കി. അത് പിന്നെ ഇത് ഞങ്ങളുടെ ഭൂമിയല്ലേ, ഞങ്ങൾക്ക് ഈ കാവും തറവാടും ആവശ്യമില്ല, അതുകൊണ്ട്. വിശ്വൻ പറഞ്ഞു തീരുന്ന മുന്നേ ആ സ്ത്രീ ആർത്ത് ചിരിച്ചു. ആ ചിരി കാവിൽ മുഴങ്ങിക്കേട്ടു. ദേവു പേടിയോടെ വിശ്വനെ നോക്കി. തുടരും.